Now I will explain this, what it means. Okay, I'm going to put some statements. ചില സ്റ്റേറ്റ്മെന്റ്സ് ഞാൻ എന്ത് ചെയ്യാണ്, ഇവിടെ ഇടാൻ പോവാണ്. എന്നിട്ട് നിങ്ങൾ പറയാം, ഇതിൽ ഏതെങ്കിലും സ്റ്റേറ്റ്മെന്റ് നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ കൈപൊന്തിക്കാം. ഓക്കെ, കൈപൊന്തിക്കാം. Fine. First statement, I am not a morning person. ഞാനൊരു രാവിലെ എണീക്കുന്ന ഒരാളല്ല. ഓക്കെ. രണ്ടാമത്തത്, I am just not good with money. മണീനെ വേറെ ആൾക്കാർ ഹാൻഡിൽ ചെയ്തോ, മണിയൊന്നും എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. Yeah, yes, very good. Okay, another one, I am terrible at sticking to habit. ഒരു സംഭവം കൺസിസ്റ്റന്റ് ആയിട്ട് ചെയ്യാൻ, ഒരു കാര്യം എക്സസൈസ് ആണെങ്കിൽ, മെഡിറ്റേഷൻ ആണെങ്കിൽ, ഈ ഫുഡ് കഴിക്കലാണെങ്കിൽ, ഓക്കെ, ഒരു കാര്യം കൺസിസ്റ്റന്റ് ആയിട്ട് ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റില്ല. I am terrible at sticking to habit. Okay, next one, I always procrastinate. ഞാൻ എപ്പോഴും കാര്യങ്ങൾ നീട്ടി വെക്കും, നാളെ ചെയ്യാം, മറ്റന്നാൾ ചെയ്യാം, പിന്നെ ചെയ്യാം, അതിനുശേഷം ചെയ്യാം. ഓക്കെ, ഞാൻ എപ്പോഴും അങ്ങനെയാ. എന്നോട് നമ്മുടെ ഗ്രൂപ്പിൽ മറൂഫ്, എനിക്ക് ഈ ഹാബിറ്റുകളൊന്നും ഫോളോ ചെയ്യാൻ പറ്റില്ല. ഇതിലെല്ലാം കിട്ടിയവർ രണ്ട് കൈ പൊന്തിച്ചാണ്. എല്ലാവരും കിട്ടിയവര് റെക്കോർഡിംഗ് കാണുന്നവർ പൊന്തിക്കണേ. Okay, because that's how you learn faster. Okay, now how many of you like to have a mathematical formula to understand how much it costing you? എത്ര പൈസയാണ് ഈ ഐഡന്റിറ്റി കാരണം നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നത് നോക്കിയാലോ? ഓക്കെ, വളരെ ക്ലിയർ ആയിട്ട് നമുക്ക് അറിയാൻ പറ്റും. നമ്മൾ മോട്ടിവേഷൻ ഫോർമുലയൊക്കെ പഠിച്ച പോലെ ഒരു സയന്റിഫിക് ഫോർമുലയാണ്, ഒരു മാത്തമാറ്റിക്കൽ ഫോർമുലയാണ്. ഈ ഫോർമുല ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എക്സാക്ട്ലി മനസ്സിലാക്കാൻ പറ്റും എത്ര പൈസയാണ് നിങ്ങൾ നഷ്ടപ്പെടുത്തുന്നത്. Okay, so for example, okay, identity loop നമ്മൾ ഡിസ്കസ് ചെയ്യും, എന്താണ് ഈ ലൂപ്പ് എന്നുള്ളത്. ഒരു എക്സാമ്പിൾ എടുക്കാം. ഓക്കെ, നമ്മളൊരു എക്സാമ്പിൾ എടുക്കണം. എന്താണ് ഒന്നാമത്തെ? I am not disciplined. എനിക്ക് അങ്ങനെ ഡിസിപ്ലിൻ ആയിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല മറൂഫെ, എനിക്ക് തോന്നിയതുപോലെ ജീവിക്കുന്ന ഒരാളാണ് ഞാൻ, ഡിസിപ്ലിൻ എന്നല്ല, എനിക്കൊന്നും ഫോളോ ചെയ്യാൻ പറ്റില്ല. സോ ഫസ്റ്റ് എന്ത് ചെയ്യും? ഈ ഐഡന്റിറ്റി നമ്മൾ എന്ത് ചെയ്യും? ഫസ്റ്റ് നമ്മളൊരു ഐഡന്റിറ്റി ക്രിയേറ്റ് ചെയ്യും. ഞാൻ ഇങ്ങനത്തെ ഒരാളാണ്. ഐ എന്നുള്ള വേർഡിന് ശേഷം വരുന്നത് അത്ഭുതകരമാണ്, മാജിക് സംഭവിക്കുന്ന സംഭവം എന്ന് പറഞ്ഞില്ലേ? സോ ഫസ്റ്റ് എന്ത് ചെയ്യും? നമ്മളൊരു ഐഡന്റിറ്റി ക്രിയേറ്റ് ചെയ്യും. ഇതൊരു ലൂപ്പിലോട്ട് കൊണ്ടുപോകും. അപ്പൊ ആദ്യത്തെ ഐഡന്റിറ്റി എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു എക്സാമ്പിൾ എടുക്കുന്നത്, I am not disciplined. എനിക്ക് ഡിസിപ്ലിൻ ഇല്ല. നൗ ഇതാണ് നിങ്ങളുടെ ഐഡന്റിറ്റി. ഐഡന്റിറ്റി എന്ത് ചെയ്യും? നിങ്ങൾ ആദ്യം ഐഡന്റിറ്റി ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സംഭവിക്കും, നിങ്ങൾ എന്ത് ചെയ്യും? ഒരു ഓട്ടോമാറ്റിക് ആക്ഷൻ എടുക്കും. When you have an identity, you can take automatic action.
ആക്ഷൻ എന്താണ്? ഒന്ന്, രാവിലെ എണീക്കുമ്പോൾ സ്നൂസ് ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ടിരിക്കുക. 5 minute, 5 minute, 5 minute, 5 minute. Okay, example ഞാൻ പറഞ്ഞു. അല്ലെങ്കിൽ എന്ത് ചെയ്യുക? ടാസ്കുകൾ പിന്നെ ചെയ്യാം, പിന്നെ ചെയ്യാം, നാളെ ചെയ്യാം, നാളെ ചെയ്യാം, ഇങ്ങനെ മാറ്റി വെക്കുക. പിന്നെ ആവട്ടെ, പിന്നെ ആവട്ടെ, പിന്നെ ആവട്ടെ. നിങ്ങളിൽ നമ്മളെ ഗ്രൂപ്പിൽ പൈസ തന്ന് കോഴ്സ് വാങ്ങിയ പല ആളുകളും എനിക്ക് ഡാഷ്ബോർഡിൽ പോയാൽ അറിയാൻ പറ്റും ആരൊക്കെയാണ് എന്താണ് കാണുന്നത് എന്നുള്ളത്. നാളെ കാണാം, കുറച്ചുകൂടി കഴിയട്ടെ, ഒന്നും കൂടി സമയമാവട്ടെ, കുട്ടികളുടെ സ്കൂൾ തീരട്ടെ, കുട്ടികളുടെ കല്യാണം കഴിയട്ടെ, കുറച്ചുകൂടി കഴിയട്ടെ. എന്താണ് നിങ്ങളെ ലേറ്റ് ഇങ്ങനെ പിന്നെ പിന്നെ പിന്നെ. Then എന്താണ്? എപ്പോഴാണോ കാര്യങ്ങൾ കുറച്ച് ഇടങ്ങേറാവുന്നത്, കുറച്ച് ഡിഫിക്കൽട്ട് ആവുന്നത്, അപ്പിട്ടെറിഞ്ഞു പോകും. ആ, ഇത് പറ്റില്ല. സ്റ്റേജ് 3-ൽ എത്തുമ്പോൾ ഇട്ടെറിഞ്ഞു പോകും. ഇതാണ് I am not discipline എന്നുള്ള ഒരു ഐഡന്റിറ്റി നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുമ്പോൾ ഉണ്ടാവുക. ഇതെന്ത് ചെയ്യും? ഇത് നിങ്ങൾക്ക് ചില റിസൾട്ടുകൾ തരും. എന്തൊക്കെയാണ് result? When you take few action, definitely you will get few result, right? Missing deadlines. നിങ്ങൾ പറയുന്ന സമയത്ത് കാര്യങ്ങൾ തീർക്കൂല, നിങ്ങൾ പറഞ്ഞ സമയത്ത് അവിടെ എത്തൂല, പ്രൊജക്റ്റുകൾ പ്രോപ്പറായിട്ട് ഫിനിഷ് ചെയ്യൂല, നിങ്ങളെ ബോസ് എപ്പോഴും നിങ്ങളെ ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുക, കാരണം എന്താ തീരാത്ത, എന്താ തീരാത്ത, എന്താ തീരാത്തതുകൊണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഒരുപാട് ഗോളുകൾ അച്ചീവ് ചെയ്യാതെ കിടക്കുന്നുണ്ടാവും. ഭയങ്കര സംഭവം. ഈ ന്യൂ ഇയറിന് ഞാൻ സിക്സ് പാക്ക് ഉണ്ടാക്കും, ഞാൻ ഡയബറ്റീസ് റിവേഴ്സ് ചെയ്യും, ഞാൻ ഫാറ്റി ലിവർ ഉണ്ടാക്കും, ഞാനെല്ലാം ഞാൻ ജിമ്മിൽ പോയിട്ട് ഞാൻ തകർക്കും. പക്ഷെ ഒന്നും ഉണ്ടാവില്ല, ഗോളുകൾ തകർന്നിട്ടുണ്ടാവും. സോ ഈ ഐഡന്റിറ്റിയുടെ സൈഡ് എഫക്ട്സ് ആയിട്ടുള്ള റിസൾട്ടാണത്. ഇനി തേർഡ് വൺ എന്താണ്? What you do with this result. ഈ റിസൾട്ട് കൊണ്ട് നിങ്ങൾ എന്താ ചെയ്യുക? ഇപ്പൊ നിങ്ങൾ എന്നോട് പറയും, Mahroof, you prove yourself your identity is right. ഈ റിസൾട്ടുകൾ എന്ത് ചെയ്യും? നിങ്ങളുടെ ഐഡന്റിറ്റി റൈറ്റ് ആണെന്ന് പ്രൂവ് ചെയ്യും. അപ്പൊ നിങ്ങൾ പറയും, മാറൂഫെ, എന്നോട് ഞാൻ പറഞ്ഞതല്ലേ ഞാൻ ലേസി ആണെന്ന്, ഞാൻ ഡിസിപ്ലിൻ ഇല്ലാത്തതാണെന്ന്, ഇപ്പൊ എന്തായി? എന്റെ മോനടക്ക് ചോദിക്കും, ഇപ്പൊ എങ്ങനെയുണ്ട്, ഇപ്പൊ എന്തായി? ഇതുപോലെ തന്നെ ഞാൻ എന്നോട് അപ്പോഴേ പറഞ്ഞതല്ലേ ഞാൻ ലേസി ആണെന്ന്, ഞാൻ നിന്നോട് അപ്പോഴേ പറഞ്ഞതല്ലേ എനിക്കിത് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യും? ഈ ഐഡന്റിറ്റീനെ നിങ്ങൾ എന്ത് ചെയ്യും? റീഇൻഫോഴ്സ് ചെയ്യും. ഇതെന്ത് ചെയ്യും? ഇതൊരു ലൂപ്പായിട്ട് കടന്നുകൊണ്ടിരിക്കും. ഈ ലൂപ്പിൽ സ്റ്റക്ക് ആവുക എന്നുള്ളതൊരു പ്രശ്നമല്ല. Everybody stuck in this loop, but if you don't realize that you stuck in this loop, that is a problem. നിങ്ങൾ ജയിലിലായത് ഒരു പ്രശ്നമല്ല, നിങ്ങൾ ജയിലിലാണ് എന്നുള്ളതല്ല പ്രശ്നം. യഥാർത്ഥ പ്രശ്നം എന്ന് പറഞ്ഞത് നിങ്ങൾ ജയിലിലാണ് എന്നുള്ളത് നിങ്ങൾക്ക് അറിയൂല, പിന്നെ നിങ്ങൾ പുറത്തു കിടക്കും. So that is the real problem.
സോ നിങ്ങൾ ജയിലിലാണ് എന്നുള്ളത് നിങ്ങൾക്കറിയില്ല എന്നുള്ളതാണ് പ്രധാന പ്രശ്നം എന്നുള്ളതാണ്. So as I said earlier, your brain is running a program. അതെന്താണ്? That is your identity. That is your identity. ഈ ഐഡന്റിറ്റിയിൽ നിങ്ങൾ കറങ്ങിക്കൊണ്ടിരിക്കുക. ഈ ലൂപ്പിൽ പലപ്പോഴും നിങ്ങൾ പല ആളുകളും ഈ ലൂപ്പിൽ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. So now let's find out how much this identity, this negative identity costing you. Okay, now നമ്മുടെ അക്കൗണ്ടൻസ് ഒന്നും ഇപ്രാവശ്യം വന്നിട്ടില്ല. അപ്പൊ anybody, maybe Biju, I need your help. Okay, open a calculator. So first step one എന്ന് പറയുന്നത്, ഒന്ന് നിങ്ങളുടെ കാൽക്കുലേറ്റർ എടുക്കുക. നിങ്ങളുടെ മൊബൈൽ ഉണ്ടെങ്കിൽ മൊബൈൽ, അല്ലെങ്കിൽ ഒരു കാൽക്കുലേറ്റർ എടുക്കുക. ലാപ്ടോപ്പിലാണെങ്കിൽ കാൽക്കുലേറ്റർ ഓപ്പൺ ചെയ്യാം. ഓക്കെ, സ്റ്റെപ്പ് 2 എന്ന് പറയുന്നത് നിങ്ങളുടെ പേപ്പറിൽ നിങ്ങളുടെ ഹവർലി റേറ്റ്, നിങ്ങളുടെ ഒരു മണിക്കൂറത്തെ വില എത്രയാണെന്ന് എഴുതാം. ഒരു മണിക്കൂറത്തെ വില എത്രയാണെന്ന് എഴുതാം. അതല്ലെങ്കിൽ നിങ്ങളുടെ ഡിസയർ റേറ്റ്, ഒരു മണിക്കൂറിൽ നിങ്ങളുടെ വില എത്രയാണ്, അല്ലെങ്കിൽ അടുത്ത വർഷം നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യേണ്ട വാല്യൂ എത്രയാണെന്ന് എഴുതാം. How many of you know how to calculate your hourly rate? Anybody know? I mean, ആർക്കെങ്കിലും അറിയാത്തതുണ്ടോ? Yes. Okay, fine. I will give an example. Let me cut into that. So എങ്ങനെയാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ഹവർലി റേറ്റ് കണക്കാക്കാൻ പറ്റുക എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ അതിന് ചെയ്യേണ്ടത് വളരെ സിമ്പിൾ ആണ്. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ ഡിസയർ ആയിട്ടുള്ള ആനുവൽ ഇൻകം എത്രയെന്ന് നോക്കാം. അതായത് എയ്തർ ഇപ്പോഴത്തെ അറിയാമെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ആഗ്രഹമുള്ള ഒരു ആനുവൽ ഇൻകം നിങ്ങൾ എഴുതുക. ആനുവൽ ഇൻകം എത്രയെന്ന് എഴുതുക. Any number, any desire annual income എത്രയാണ് യുവർ, അങ്ങനെ എഴുതാം. നിങ്ങൾക്ക് ഉള്ള നിങ്ങളുടെ ഡിസയർ ആനുവൽ ഇൻകം എത്ര വേണമെങ്കില്ല. ഫോർ എക്സാമ്പിൾ നമുക്ക് ഇന്ത്യൻ മണി എടുക്കാം, ഒരു എക്സാമ്പിൾ എടുക്കാം. ഓക്കെ, ഒരു കോടി അല്ലെങ്കിൽ 50 ലക്ഷം എടുക്കാം. ഓക്കെ, നമ്മളുടെ ഡിസയർ ആനുവൽ ഇൻകം എന്ന് പറയുന്നത് 50 ലക്ഷമാണ്, 50 ലക്ഷമാണ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ ഒരു ഡിസയർ ആനുവൽ ഇൻകം ഇപ്പൊ എഴുതണം. ഫാസ്റ്റ് ആയിട്ട് നിങ്ങൾ നോട്ടിൽ എഴുതാം. നിങ്ങൾക്ക് ഒരു വർഷം അച്ചീവ് ചെയ്യേണ്ട ഒരു ഡിസയർഡ് ആയിട്ടുള്ള ഭയങ്കരമായിട്ടുള്ള ഒഡീഷ്യസ് ആയിട്ടുള്ള ഗോൾ അല്ല, ടൈപ്പ് സി അല്ല, ഒരു ടൈപ്പ് ബി, നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു ഗോൾ ഒരു 50 എത്രയാണ്? ഞാൻ ഒരു എക്സാമ്പിൾ 50 ലക്ഷം എടുത്തിട്ടുള്ളത്. Okay, now I need someone's help. Biju, Biju unmute ചെയ്യണേ, ഒന്ന് എന്റെ കൂടെ വരണം.
Yes.
Okay, നിങ്ങൾ നമ്മളിപ്പോ സെറ്റ് ചെയ്യണം 50 ലക്ഷം, കാൽക്കുലേറ്റർ എടുക്കണേ. ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 50 ലക്ഷത്തെ നമ്മൾ എന്ത് ചെയ്യണം? 365 കൊണ്ട് ഡിവൈഡ് ചെയ്യണം ഒരു വർഷം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ലക്ഷ്യം എന്ന് വെച്ചാൽ നമ്മളുടെ ഡെയിലി ഇൻകം കിട്ടണം.
നമ്മുടെ ഡെയിലി ഇൻകം കിട്ടാൻ എന്ത് ചെയ്യണം? ഈ 50 ലക്ഷത്തെ 365 കൊണ്ട് ഡിവൈഡ് ചെയ്യണം. എത്രയാണ് വാല്യൂ ബിജു?
13,698.
698 അല്ലെ?
13.
ഇതാണ് നമ്മുടെ ഒരു ദിവസത്തെ പ്രൈസ് എന്ന് പറയുന്നത്, നമ്മുടെ ഒരു ദിവസത്തെ പ്രൈസ്. Now ഇതിനെ നമുക്ക് എന്ത് ചെയ്യണം? നമുക്ക് ഹവർലി, ഇതൊരു ദിവസത്തിന് നമുക്കിതിനെ ഹവർലി ഇൻകം ആക്കി മാറ്റണം. അപ്പോ ഫോർ എക്സാമ്പിൾ 10 മണിക്കൂർ 12 മണിക്കൂർ വർക്ക് ചെയ്യുന്നവരുണ്ടാവും, മേ ബി 15 മണിക്കൂർ വർക്ക് ചെയ്യുന്നവരുണ്ടാവും. നമുക്കൊരു ആവറേജ് എന്ത് ചെയ്യിക്കാം? Okay, how many hours, Biju, you work?
10 hours, actually 9 hours something.
Okay.
10 hours.
Let's take it 10, okay? So നമ്മളൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാല് പെർ ഹവർ ആണ് നമുക്ക് ഇനി വേണ്ടത്, പെർ ഹവർ. അപ്പൊ അതിനെന്ത് ചെയ്താൽ മതി?
1369, 1369, 1369, 1369.
1369 റുപ്പീസ് ആണ് നമ്മളുടെ ഹവർലി റേറ്റ്. ഇത് നമ്മൾ ഏകദേശം ഒരു അപ്രോക്സിമേറ്റ് എടുത്തിട്ടുള്ളൂ. ഇത്രയാണ് നമ്മൾ ഹവർലി റേറ്റ്. ഇനി എന്ത് ചെയ്യണം? ഇതിനെ നിങ്ങൾ മൾട്ടിപ്ലൈ ബൈ 3 വെക്കണം. അപ്പൊ എത്രയാണ് ബിജു?
അപ്പൊ 4109, 4109, 4109.
Three എന്താ? 4109 അല്ലെ?
യെസ്.
അതായത് ഈ മൂന്നെന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു ദിവസം ഒരു 3 മണിക്കൂർ ലേസി ആയിട്ട് പ്രൊക്കാസ്റ്റിനേറ്റ് ചെയ്തിട്ട്, ഓക്കെ, ഞാൻ കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്യാത്ത ആളാണെന്നുള്ള ഐഡന്റിറ്റി നിങ്ങൾ ചൂസ് ചെയ്യുകയാണെങ്കിൽ, മിനിമം ഞാൻ പറയണത് നിങ്ങൾ 5 മണിക്കൂർ ലേസി ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഇൻറ്റു 5 ആണ് കൊടുക്കേണ്ടത്. അപ്പോ ഇൻറ്റു 3 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4109 ആണ്. ഇനി ഇതിനെ എന്ത് ചെയ്യണം? ഒരു കൊല്ലത്തേക്ക് എത്രയെന്ന് അറിയണ്ടേ? ഇൻറ്റു 365. എത്ര ബിജു?
ഇൻറ്റു 365, 15 50, 15 ലക്ഷം.
15 ലക്ഷമാണ്. 15 ലക്ഷമാണ് നിങ്ങളുടെ ഒരു കൊല്ലത്തെ നഷ്ടം, ഈ ഒരു നെഗറ്റീവ് ഐഡന്റിറ്റി കീപ്പ് ചെയ്യുന്നത് കൊണ്ട്. നിങ്ങളെ ഐഡന്റിറ്റി ലൂപ്പിൽ സ്റ്റക്ക് ആയതുകൊണ്ട് നിങ്ങളുടെ ഒരു കൊല്ലത്തെ എക്സ്പെൻസ്, നഷ്ടം എന്ന് പറയുന്നത് 15 ലക്ഷമാണ്. ഞാൻ ഈ 3 മണിക്കൂർ ഇട്ടിട്ടുള്ളൂ. 15 ലക്ഷം. Think about it, think about it. നിങ്ങൾ പലപ്പോഴും നല്ലൊരു ഫുഡ് കഴിക്കാതെ, നിങ്ങൾ ഒരു സപ്ലിമെന്റ് നല്ലത് വാങ്ങാതെ, ഒരു ബ്ലഡ് ടെസ്റ്റ് എടുക്കാതെ പൈസ പലപ്പോഴും സേവ് ചെയ്യാറുണ്ടാവും. Yes or no? പക്ഷെ നിങ്ങൾ 15 ലക്ഷം രൂപയാണ് ഒരാള്, നിങ്ങൾ ഒരു എക്സാമ്പിൾ എടുത്താ, 15 ലക്ഷം രൂപയാണ് നിങ്ങൾ പ്രൊക്കാസ്റ്റിനേറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നഷ്ടമാവുന്നത്. നിങ്ങളുടെ റാൻഡം ആയിട്ടുള്ള നിങ്ങളുടെ കണക്കൊന്ന് പറയാൻ പറ്റും? ചാറ്റ് ബോക്സ് ഉപയോഗിക്കാം. എത്ര ലക്ഷം റുപ്യാണ് അല്ലെങ്കിൽ എത്രയാണ് നിങ്ങളുടെ നഷ്ടം അല്ലെങ്കിൽ കോസ്റ്റ്? കാൽക്കുലേറ്റ് ചെയ്തോ ആരെങ്കിലും? വേറെ ആരെങ്കിലും നിങ്ങളുടെ റിയൽ വാല്യൂ കാൽക്കുലേറ്റ് ചെയ്ത ആരെങ്കിലും ഉണ്ടോ? Okay, I will give you 2 minutes. Fast ആയിട്ട് കാൽക്കുലേറ്റ് ചെയ്യാം. സ്റ്റെപ്പ് ഇതാണ്: നിങ്ങളുടെ ഇയർലി ഇൻകം കണ്ടെത്തുക, അതിനെ എന്ത് ചെയ്യുക, 365-നെ ഡിവൈഡ് ചെയ്യുക. അപ്പൊ നമ്മൾ ഡെയിലി ഇൻകം കിട്ടും. അതിനെ വീണ്ടും 10 അവേഴ്സ് ആണ് നമ്മൾ ഒരു ആവറേജ് വർക്ക് ചെയ്യുക. അപ്പൊ നമ്മൾ അതിനെ ഡിവൈഡ്, 10 അവേഴ്സ് ഡിവൈഡ്, നമുക്ക് ഒരു മണിക്കൂറിന്റെ വാല്യൂ കിട്ടും. ആ ഒരു മണിക്കൂറിനെ multiply by 3. Imagine you are procrastinating 3 hours. So chat box വന്നു, 21 ലക്ഷം, 20 ലക്ഷം. ഇതൊക്കെയാണ് നിങ്ങൾ നഷ്ടപ്പെടുത്തുന്ന നിങ്ങളുടെ എമൗണ്ട് എന്നുള്ളതാണ്. Think about it. So 365 days, this is the cost of your identity crisis. നിങ്ങൾക്കൊരു പ്രോപ്പർ ഐഡന്റിറ്റി ഇല്ലാത്തത് കൊണ്ട് നിങ്ങൾ കൊണ്ടുപോയി തൊലക്കുന്ന പൈസയുടെ എമൗണ്ട് ആണത്. നിങ്ങൾ കൊണ്ടുപോയി തുലക്കുന്ന പൈസയുടെ amount. So this is only if you procrastinate, അല്ലെങ്കിൽ ഈ ഐഡന്റിറ്റി ഒരു 3 മണിക്കൂർ കീപ്പ് ചെയ്യുകയാണെങ്കിൽ ഒരു വർഷത്തിലാണ്. നിങ്ങളത് 4 മണിക്കൂറോ 5 മണിക്കൂറോ ഒക്കെ ആണെങ്കിൽ ഇതിന്റെ എമൗണ്ട് വീണ്ടും കൂടും. സോ ഇത് നിങ്ങൾ എവിടെയെങ്കിലും പ്രോപ്പറായിട്ട് നോട്ട് ചെയ്യണം. ഒന്നാമത് നോട്ട് ചെയ്യേണ്ടത് നിങ്ങളുടെ ഹവർലി റേറ്റ് എത്രയാണ്. വലുതാക്കിയിട്ട് ഒരു നിങ്ങളുടെ നോട്ട് പാഡിൽ ഒരു ബോക്സ് ഇട്ട് എഴുതണം, "This is your hourly rate. Next time when you waste time, this much money you are wasting. Next time you procrastinate, you multiply with that amount." Okay, so നിങ്ങൾക്ക് മനസ്സിലായില്ലേ നിങ്ങൾ ഒരുപാട് പൈസ ആവശ്യമില്ലാതെ കളയുന്നുണ്ട് എന്നുള്ളത്? Yes or no? So നിങ്ങൾ പലപ്പോഴും കോസ്റ്റ് കട്ട് ചെയ്യാൻ നല്ല ഫുഡ് കഴിക്കാതിരിക്കും, ഓക്കെ, നല്ലൊരു ട്രീറ്റ്മെന്റ് എടുക്കാതിരിക്കും, ഓക്കെ, നല്ലൊരു ഡ്രസ്സ് വാങ്ങാതിരിക്കും. പക്ഷേ നിങ്ങൾ എന്ത് ചെയ്യും? പ്രൊക്കാസ്റ്റിനേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് പ്രോപ്പർ ആയിട്ടൊരു ഐഡന്റിറ്റി ഇല്ലാത്തത് കാരണം തന്നെ നിങ്ങൾ ലക്ഷങ്ങളാണ് നിങ്ങൾ കളയുന്നത്, ലക്ഷങ്ങളാണ്. ഇനി ഇത് മാത്രമല്ല, there are some hidden cost. ഒന്നാമത്തെ എന്താണ്? Emotional cost. Every day you break a promise. Emotional cost എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മെഷർ ചെയ്യാൻ പറ്റില്ല. This is infinite ആണ്. Every time you break a promise to yourself, you damaging your self trust. It's very important. ഇത് നിങ്ങളുടെ കോൺഫിഡൻസിനെ ഹ്യൂജ് ലെവലിൽ ഇമ്പാക്ട് ചെയ്യും. നെഗറ്റീവായിട്ട്, പോസിറ്റീവായിട്ടില്ല. ഹ്യൂജ് ലെവൽ ഡാമേജ് എന്ത് ചെയ്യും? നിങ്ങളുടെ കോൺഫിഡൻസിൽ ഉണ്ടാവും. How many of you feel that, "Mahroof, I want to improve my confidence"? ആർക്കാണ് നിങ്ങൾ കോൺഫിഡൻസ് ലെവൽ ഇംപ്രൂവ് ചെയ്യണ്ടേ? യെസ്. അതിനുള്ള സിമ്പിൾ ഫോർമുല ഞാൻ പറഞ്ഞുതരാം. Simple powerful formula. എന്താണ് formula?
Here is a formula. വളരെ സിമ്പിൾ ആണ്. If you say you do something, അല്ലെങ്കിൽ if you say that I will do this, then do that. നിങ്ങളൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെയ്തിരിക്കണം. ഇത് നിങ്ങളുടെ കോൺഫിഡൻസിനെ ബിൽഡ് ചെയ്യും, വീണ്ടും വീണ്ടും ബിൽഡ് ചെയ്യും. ഇത് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. ഇതുകൊണ്ടാണ് റിലീജിയസ്ലി ടീച്ചിങ്സിലൊക്കെ നുണ പറയുന്നതെന്ന് പറയാൻ കാരണം, ഇത് നിങ്ങൾ പറഞ്ഞത് ചെയ്യൂല. അപ്പൊ എന്ത് ചെയ്യും? നിങ്ങളുടെ കോൺഫിഡൻസ് ലെവൽ കുറഞ്ഞ് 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 വരും. അത് നിങ്ങളുടെ കോൺഫിഡൻസിനെ ഹ്യൂജ് ലെവൽ ഡാമേജ് ചെയ്യും. If you say every Friday 7:30 PM-ന്റെ മുമ്പേ ഞാൻ സൂമിൽ ജോയിൻ ചെയ്യുന്നു നിങ്ങൾ പറയുകയാണെങ്കിൽ, സിംപ്ലി നിങ്ങൾ സൂമിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ your confidence level will improve. Think about every year, അല്ലെങ്കിൽ ഒരു മാസത്തിൽ നാല് പ്രാവശ്യം നിങ്ങൾ ജോയിൻ ചെയ്യുമ്പോൾ നിങ്ങളുടെ കോൺഫിഡൻസ് ലെവൽ ഓട്ടോമാറ്റിക്കലി ഇംപ്രൂവ് ചെയ്യും, just by joining this YouTube link, അല്ലെ സോറി, സൂം ലിങ്ക്. 7:30-ക്ക് മുമ്പ് ഞാൻ ജോയിൻ ചെയ്യും എന്ന് പറഞ്ഞാൽ, how many of you ready to do that? 7:30-ക്ക് മുമ്പ് every Friday I will join if there is a session. Very good, very good. So simple ആണ് ടു ഇംപ്രൂവ് your confidence. അല്ലാതെ നിങ്ങൾ പബ്ലിക് സ്പീക്കിങ്ങിൽ പോയിട്ടോ അവിടെ പോയിട്ടോ അതൊന്നും വേണ്ടെന്നല്ല. പക്ഷേ if you don't do what you say, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് never say that I will read one page every day, അല്ലെങ്കിൽ 10 page every day, അല്ലെങ്കിൽ one chapter every day. Instead say that I will read one sentence. And if you read one sentence every day, your self confidence will get improved automatically. നിങ്ങളെ ഇമോഷണൽ റെസിലിയൻസ്, നിങ്ങളുടെ ട്രസ്റ്റ്, ഇതൊക്കെ ഇമ്പ്രൂവ് ആവും. നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് മനസ്സിലാകും, ഇവനൊരു കാര്യം ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യുന്നവനാണ്, ഇവളൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യുന്നവളാണ്. That will improve your self confidence. Emotional cost huge ആണ് നിങ്ങളുടെ ഈ ഒരു റോങ് ഐഡന്റിറ്റി ഉള്ളത് കാരണം. അതുപോലെ തന്നെ എന്താണ് റിലേഷൻഷിപ്പ് കോസ്റ്റ്? പലപ്പോഴും നിങ്ങളുടെ ഫാമിലിക്ക് കൺസിസ്റ്റന്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ കൺസിസ്റ്റന്റ് ആയിട്ടുള്ള കാര്യങ്ങളിൽ നിങ്ങൾക്ക് എത്താൻ പറ്റില്ല, അല്ലെങ്കിൽ അവർക്ക് പ്രോപ്പറായിട്ട് അവരെ കെയർ ചെയ്യാൻ പറ്റില്ല. ഒരു പറഞ്ഞ സമയത്ത് ഞാൻ ഓക്കെ ഇന്ന് വന്ന് പിക്ക് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പൊ നിങ്ങൾക്ക് പിക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഹ്യൂജ് ഡാമേജ് ആണ്. പലപ്പോഴും റിലേഷൻഷിപ്പിലും ലൈഫിൽ എല്ലായിടത്തും ചെറിയ കാര്യങ്ങളാണ് വലിയ റിസൾട്ട് കൊണ്ടുവരിക, വലിയ കാര്യങ്ങളല്ല. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ വൈഫിനോട് പറയണം, ഞാൻ നിങ്ങളെ പിക്ക് ചെയ്യും ഈ സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ you should pick her, otherwise your damage, the cost, hidden cost ആണ് ഇത്. നേരത്തെ പറഞ്ഞ 15 ലക്ഷം, 20 ലക്ഷം, 30 ലക്ഷം എന്നല്ല, മില്യൺസ് ആണ് ഇതിന്റെ കോസ്റ്റ് എന്ന് പറയുന്നത്. Okay, next one, health cost. Health cost, constant ആയിട്ട് സ്ട്രെസ്സിലൂടെ കടന്നു പോകുന്നു. ഓക്കെ, ഗിൽറ്റി ഫീലിംഗ്, ഞാൻ എക്സസൈസ് ചെയ്യുന്നില്ല, ഞാൻ പ്രോപ്പറായിട്ട് ഉറങ്ങുന്നില്ല, ഞാൻ ഭക്ഷണം കഴിക്കുന്നില്ല. ഇതൊക്കെ നിങ്ങളുടെ റോങ് ഐഡന്റിറ്റിയുടെ അല്ലെങ്കിൽ പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഐഡന്റിറ്റി ഇല്ലാതെ അതിന്റെ ക്രൈസിസിന്റെ കാരണം നിങ്ങൾക്ക് ഉണ്ടാവുന്ന ഈ കോസ്റ്റും ഹ്യൂജ് ആണ്.
നമ്മൾ ഹാക്ക് your mind level 1-ൽ ഞാൻ കവർ ഡിസ്കസ് ചെയ്തിരുന്നു. Just by changing my identity as a athlete, ഞാൻ അത്ലറ്റ് ആണെന്ന് ജസ്റ്റ് പറഞ്ഞ് ആ ഒരു ഐഡന്റിറ്റി ഞാൻ എടുത്തപ്പോ ഓട്ടോമാറ്റിക്കലി എന്റെ 5 കിലോ കുറഞ്ഞു. Because എന്റെ ഐഡന്റിറ്റി അതിനെ ബേസ് ചെയ്തിട്ടുള്ള ബിഹേവിയർ ആണ് ഉണ്ടാവുക. സോ ഹെൽത്ത് കോസ്റ്റ്, അതുപോലെ തന്നെ opportunity cost. Think about how much opportunity you lost. There is a huge opportunity cost if you don't have the right identity. The doors will never open. അല്ലെങ്കിൽ ഡോർസ് ഓപ്പൺ ചെയ്യും, പക്ഷേ you are not ready. You are not ready. For example, few years back, I got an opportunity to become an ultra premium coach. അതായത് per head, per session, per ക്ലയന്റിന്റെ അടുത്ത് നിന്ന് എനിക്ക് 2 to 3 മന്ത്സിന്റെ ഉള്ളിൽ 25,000 ദിറംസിന്റെ മേലെ ചാർജ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്പർച്യൂണിറ്റി എനിക്കുണ്ടായിരുന്നു. But I was not ready. I was not ready. Few years back, we got an opportunity to start a clinic in a സൗദിയിലെ the number one ഹോസ്പിറ്റലിൽ ഒരു ക്ലിനിക്ക് സ്റ്റാർട്ട് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. ബട്ട് എന്താ പ്രശ്നം? We were not ready. ഞങ്ങൾക്ക് അതിനുള്ള സ്കില്ലും റൈറ്റ് ഐഡന്റിറ്റിയും ഇല്ല. ഒരുപാട് കാര്യങ്ങൾ. ഫോർ എക്സാമ്പിൾ, ഇപ്പൊ നിങ്ങൾ എവിടെയെങ്കിലും ഇൻവെസ്റ്റ്മെന്റ് നടത്തുകയാണെങ്കിൽ, ഫോർ എക്സാമ്പിൾ, എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ കുറച്ച് വർഷം ഞാൻ ഇടക്കിടക്ക് നമ്മുടെ ഗ്രൂപ്പിലുള്ള പല ആൾക്കാരെ കൊണ്ടും ചില സോഫ്റ്റ്വെയറുകൾ വാങ്ങിപ്പിക്കും. ഓക്കെ, ഈ സോഫ്റ്റ്വെയറിൽ ഇൻവെസ്റ്റ് ചെയ്തോ, ഇത് ചിലപ്പോൾ പൈസ തിരിച്ചു കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് ലാൻഡിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് പോലെ ഞാൻ ഒരു ഫ്യൂ ഇയേഴ്സ് മുമ്പ് എനിക്കൊരു 400, ഒരു 600 ദിറംസ് ഇല്ലാത്തത് കാരണം എനിക്കൊരു പ്രൊഡക്റ്റ് വാങ്ങാൻ പറ്റിയില്ല. ആ പ്രൊഡക്റ്റിന്റെ ഇന്നത്തെ കോസ്റ്റ് എന്ന് പറയുന്നത് 30,000 ദിറംസ് ആണ്. Think about it, that cost. Just 600 dirhams എന്റെ അടുത്ത് ഇല്ലാത്തത് കാരണം എനിക്കത് മിസ്സായി. ഇന്ന് 600 ദിറംസ് അന്ന് ഞാൻ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുകയാണെങ്കിൽ എന്ന് എനിക്കത് 30,000 ദിറംസിന് വിൽക്കാൻ പറ്റിയേനെ. Think about the opportunity cost. So these are the hidden costs. Hidden കോസ്റ്റുകളാണത്. Okay, now.